Hi friends, welcome back to U J Kitchen Art. ഇന്ന് ഒരു അടിപൊളി ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ എൻ്റെ ഒരു കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്, ഒരു പച്ചമാങ്ങയും രണ്ട് പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ടൊമാറ്റോ ഒഴിച്ച് ബാക്കിയെല്ലാം കൂടെ ഒന്ന് നുറുക്കി അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വെള്ളരിക്ക ഞാൻ നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ നുറുക്കിയ മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇതുപോലെ ഒരു ഇച്ചിരി പഴുത്ത മാങ്ങ വളരെ നല്ലതാണ്. ഒരു ഇച്ചിരി കൂടെ പഴുത്താലും കൊള്ളാം, പക്ഷെ ഒത്തിരി പഴുത്ത് പോകരുത്. ഈ പച്ച മാങ്ങയെക്കാളും ഒരു ഇച്ചിരി ഇതുപോലെ അകം പഴുക്കുന്ന മാങ്ങ വളരെ ടേസ്റ്റിയാണ്. അപ്പം ഞാൻ ആ ഒരു മാങ്ങ ഇടുന്നു. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഈ രണ്ട് പച്ചമുളകുള്ളത് അതിനെ നുറുക്കിയിട്ട് ഈ കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളരിക്കയും മാങ്ങയും ഒക്കെ അങ്ങനെ തിളച്ച് വേകാറായിട്ടുണ്ട്. ഇച്ചിരി ഉപ്പിട്ട് നമുക്കൊന്ന് ഇളക്കി വെച്ച് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഞാനിവിടെ ഒരു കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഒരു രണ്ട് കുഞ്ഞു കഷ്ണം ഉള്ളി, ഇച്ചിരി ജീരകം, മഞ്ഞൾ. അപ്പം മാങ്ങയുള്ളത് കാരണം നമ്മൾ പുളി അരയ്ക്കുന്നില്ല. ഇത്രയും നമുക്ക് നല്ല ഭംഗിയായിട്ട് അരച്ചെടുത്ത് വരാം. വേണ്ട, മാങ്ങയുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം മാങ്ങയുടെ കഷ്ണങ്ങൾ നമുക്കൊന്ന് ഞെക്കി ഉടച്ചു കൊടുക്കാം. വെള്ളരിക്കയുടെ കഷ്ണം അങ്ങനെ കിടന്നോട്ടെ. ഇനി നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇച്ചിരി വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
വേണമെങ്കിൽ ഒരു പകുതി ടൊമാറ്റോ നമുക്ക് നുറുക്കി ആഡ് ചെയ്ത് കൊടുക്കാം. മാങ്ങയ്ക്ക് നല്ല പുളിയായത് കാരണം ഞാൻ ആഡ് ചെയ്യുന്നില്ല.
ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങ് ഭയങ്കരമായിട്ട് തിളച്ച് പോകാതെ, പക്ഷെ തിള വരികയും ചെയ്യണം. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ലവണ്ണം ചൂടാകണം കേട്ടോ, എന്നാലങ്ങ് തിളച്ചു പോകാനും പാടില്ല. നമ്മുടെ കറി നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഈ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കിടക്കണം കേട്ടോ, എങ്കിലേ കൊള്ളാവുള്ളൂ. ആ മാങ്ങയുടെ കഷ്ണം വെന്ത് ചേർന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് കുറച്ച് മോരൊഴിച്ചു കൊടുക്കാം. ഞാൻ തീ കെടുത്തിയിട്ടില്ല. ഇനി ഈ മോരും ഒന്ന് ചൂടാകട്ടെ. ഓക്കെ, നമ്മുടെ മോരും ചൂടായിട്ടുണ്ട്. നമുക്കിനി തീ കെടുത്താം. നമ്മുടെ ഒഴിച്ചു കറിക്ക് കടു പൊട്ടിക്കുവാണ്. ഈ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ഓക്കെ, അങ്ങനെ അടിപൊളി ഒഴിച്ചു കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ, ബായ്.